തളിക്കുളം പഞ്ചായത്ത് എൻ.ഡി.എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിക്കുളത്ത് സായാഹ്ന ധർണ നടത്തി. ബിജെപി ജില്ലാ സെക്രട്ടറി ലോചനൻ അമ്പാട്ട് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ഒരു സഹോദരി, അധീന ഭാരതിയെ പോലെയുള്ള ഞങ്ങളുടെ സഹോദരി ഒരു സൂചന നൽകി. ആരോട് വേണമെങ്കിലും കളിച്ചോളൂ, അയ്യപ്പനോട് കളിച്ചാൽ വിവരം അറിയും. ആ വിവരം അറിയാൻ പോവുകയാണ് സഖാവ് പിണറായി വിജയനും ഉൾപ്പെടെയുള്ള ഈ കൊള്ള സംഘം എന്ന് തന്നെ പറയേണ്ടി വരും. 1998-കളിൽ വിജയ് മല്യ നൽകിയ 30 കിലോ സ്വർണമാണ് അത്. വെറുതെ സ്വർണം പൂശി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇപ്പോ സ്വർണം പൂശിയതൊന്നുമല്ല, കൃത്യമായും പാളികളിൽ അത് സ്വർണം തന്നെയാണ്.
ബിജെപി തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ അലയിൽ അധ്യക്ഷനായി. ശബരിമല കൊള്ളക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുകയാണെന്ന് ലോചനൻ അമ്പാട്ട് പറഞ്ഞു. ചടങ്ങിൽ ഒബിസി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഗീഷ് പൂരാടൻ, ബിജെപി ജില്ലാ സെക്രട്ടറി പി ഹരീഷ്, ഷാജി ആലുങ്ങൽ, അനിൽ എ.എസ്., ബെന്നി അറക്കൽ, ഭഗിനി സുനിൽ, ശ്രീജിത്ത് ത്രിവേണി, പവിത്രൻ എന്നിവർ സംസാരിച്ചു.